ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താണ്. അപ്പോൾ എല്ലാ ഡിസംബർ പത്തിൻ്റെയും ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇന്ന് ലോക മനുഷ്യാവകാശ ദിനമാണ്. നമ്മുടെയൊക്കെ മനുഷ്യാവകാശങ്ങൾ എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നതൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ നമ്മൾ ഇനി പരിചയപ്പെടുന്നു. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മനുഷ്യാവകാശത്തിൻ്റെ ഒരു കണിക പോലും ലഭിക്കാത്ത ഒരു കർഷക കുടുംബമുണ്ട് നമ്മൾക്കിടയിൽ. വയനാട്ടിലാണ്. വയനാട് കളക്ടറേറ്റ് പടിക്കൽ സമരം നടത്തുന്ന ഒരു കുടുംബത്തെ പരിചയപ്പെടാം. കഴിഞ്ഞ പത്ത് വർഷമായി നീതിക്ക് വേണ്ടി ഒരു കർഷക തൊഴിലാളിയാണ് കളക്ടറേറ്റ് പടിക്കൽ കുത്തിയിരിക്കുന്ന വിചിത്രമായ ജനാധിപത്യ കേരളം. മനുഷ്യാവകാശ ദിനത്തിൽ വയനാട്ടിൽ നിന്നും രതീഷ് വാസുദേവൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്ത് വർഷം മുമ്പ് ഈ സമരം തുടങ്ങുന്ന സമയത്ത് ജില്ലാ കളക്ടറെ അറിയിച്ചുകൊണ്ടാണ് ഈ സമരം. ഈ രണ്ട് എട്ട് രണ്ടായിരത്തി പതിനേഴിന് മന്ത്രിസഭാ യോഗം എടുത്തിരിക്കുന്ന തീരുമാനം ഒന്നാം പിണറായിയുടെ ഭരണകാലത്ത് ഇരട്ടച്ചങ്കനടക്കം ഒപ്പുവെച്ച ഫയലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ രേഖ റദ്ദ് ചെയ്ത് കളഞ്ഞ വിധി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി റദ്ദ് ചെയ്യാൻ സർക്കാർ തീരുമാനമെടുത്ത് ഓർഡർ ഇറക്കിയിരിക്കുന്നു. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ എല്ലാ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത്ര ഈ എട്ട് വർഷം വീണ്ടും ഇട്ട് ചവിട്ടി തെരുവിലിട്ട് ഞങ്ങളുടെ കുടുംബത്തെ ചവിട്ടുന്നത്. ഒരു നീതിപീഠത്തോട് സത്യം തുറന്നു പറയാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയുന്നില്ല. അതിനു മുമ്പ് ഈ കേസ് അട്ടിമറിക്കുകയാണ് ഹൈക്കോടതിയിൽ.
കാഞ്ഞിരത്തിനാൽ ജോർജിന്റെ കുടുംബത്തോട് സർക്കാരും നിയമ സംവിധാനവും ചെയ്ത എല്ലാ ചതിക്കും വഞ്ചനയ്ക്കും തെളിവുകൾ അനവധിയുണ്ട്. എല്ലാത്തിനും രേഖയുണ്ട്. രണ്ടായിരത്തി എട്ടിൽ സർക്കാരിന് സമർപ്പിച്ച വിജിലൻസ് എസ് പി ശ്രീശുകന്റെ അന്വേഷണ റിപ്പോർട്ടിൽ എല്ലാം കൃത്യമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അന്ന് വയനാട്ടിൽ സബ് കളക്ടറായിരുന്ന ശ്രീരാം സാംബശിവറാവു സംസ്ഥാന ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ മൂന്നംഗ ഹൈപ്പവർ കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിലും ആരൊക്കെയാണ് കാരണക്കാർ എന്നും ആർക്കൊക്കെയാണ് തെറ്റുപറ്റിയതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് മനുഷ്യാവകാശ ദിനം ആഘോഷിക്കുമ്പോഴും ഈ മനുഷ്യർക്ക് സ്വന്തം ഭൂമിയിൽ ഒരു അവകാശവും ലഭിക്കുന്നില്ല.
ചവിട്ടി കൂട്ടുന്ന ഭരണകൂടത്തിന്റെ ഭീകരത അറിയണമെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ കാണുക. പത്ത് വർഷം ഞങ്ങൾ ഈ തെരുവിൽ ഇങ്ങനെ ഈ പൊടിയിൽ ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഈയിടെ ഒരു വാർത്ത കണ്ടതുപോലെ ഞങ്ങൾക്ക് ആരുണ്ടെന്ന് ചോദിച്ച പോലെ ഏതെങ്കിലും ഒരു മനുഷ്യാവകാശ കമ്മീഷന് ഒരു പരാതി കൊടുത്താൽ അയാൾ പോലും നമ്മളെ ചവിട്ടുന്ന ഒരു സ്വഭാവം കാണിച്ചിരിക്കുവാണ്. അദ്ദേഹം ചീഫ് ജസ്റ്റിസിനോട് സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഒരു കേസ് മനുഷ്യാവകാശ കമ്മീഷൻ വാങ്ങിയത്. അദ്ദേഹത്തിന്റെ ആ റിപ്പോർട്ട് നിങ്ങൾ കാണണം, നിങ്ങൾ ഞെട്ടിപ്പോകും. എന്നെ വളരെ മോശമായി അയാൾ ചിത്രീകരിച്ചിരിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷൻ. പിന്നെ ആരുടെ മുന്നിലാണ് ഞങ്ങൾ പോകേണ്ടത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ നിയമപരമായ എല്ലാ വ്യവസ്ഥകളും പാലിച്ച് വിലയ്ക്ക് വാങ്ങിയ പന്ത്രണ്ട് ഏക്കർ കൃഷിഭൂമി ഇല്ലാത്ത നിയമങ്ങളുടെ പേരിൽ കോടതിയെ, സർക്കാരിനെ, നിയമനിർമ്മാണ സഭയെ, എല്ലാ നിയമ സംവിധാനങ്ങളെയും ആകെ കബളിപ്പിച്ചതിന്റെ ഫലമാണ് ആ കർഷക കുടുംബത്തിന്റെ ഇരിപ്പ്. കാഞ്ഞിരത്തിനാൽ ജോർജ് എന്ന ആ കർഷകന്റെ വിലയ്ക്ക് വാങ്ങിയ ഭൂമി ഒരു വിജ്ഞാപനം പോലും ഇല്ലാതെയാണ് വനം വകുപ്പ് പിടിച്ചെടുത്തത്. പ്രഗത്ഭരായ മൂന്ന് മുഖ്യമന്ത്രിമാരുടെ നിരവധി ഭരണ തുടർച്ചകളുണ്ടായി. ഈ ഭൂമി തിരിച്ചു കിട്ടിയില്ല.
ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണല്ലോ ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനയിൽ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഒരു ജഡ്ജി രണ്ട് പ്രാവശ്യം സ്ഥലം പരിശോധിച്ച് വിധി എഴുതിയ ഒരു കേസിൽ നോട്ടിഫിക്കേഷൻ രേഖപ്പെടുത്തിയില്ല. അതിന്റെ മുകളിൽ ആൾമാറാട്ടം നടത്തിയിരിക്കുന്നത് ഹൈക്കോടതിയിൽ ഞങ്ങളുടെ പേരിൽ. ആ ആൾമാറാട്ടം നടത്തിയ കേസിൽ പതിനാറോളം പന്ത്രണ്ടോളം കേസുകളിൽ ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നു. ആ വിധി പറയുന്നവർ ഒറ്റ നീതിപീഠങ്ങളും ഈ ഭൂമിയുടെ നോട്ടിഫിക്കേഷൻ എവിടെയെന്ന് ചോദിച്ചിട്ടില്ല. ആ ജഡ്ജി എഴുതിയ വിധിയുടെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ പറയുന്ന ഭൂമി മറ്റാരോ കൈവശം വെച്ചിരിക്കുന്നു. അതിന് നിരപരാധിയായ ഒരു കുടുംബത്തിന്റെ ഭൂമിയുടെ രേഖ റദ്ദ് ചെയ്ത് കളഞ്ഞ് ഈ നാൽപ്പത്തെട്ട് വർഷമായി ചവി നാൽപ്പത് വർഷമായി ചവിട്ടി അരയ്ക്കുകയാണ്.
മനുഷ്യാവകാശത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു ദിനം വീണ്ടും വരുമ്പോൾ മഹാപ്രളയവും പേമാരിയും തണുപ്പും തീവെയിൽ ചൂടും കൂസാതെ നീതിക്കായി, മനുഷ്യന്റെ അവകാശത്തിനായി പത്തു വർഷമായി സമാധാനപരമായി സമരം ചെയ്യുന്ന ട്രീസയുടെയും ജെയിംസിന്റെയും കുടുംബത്തിന്റെ സമരജീവിതത്തിന്റെ വില എത്രയെന്ന് പ്രബുദ്ധ കേരളം പറഞ്ഞു തരണം. പത്തു വർഷമായി ജെയിംസ് എന്ന ഈ മനുഷ്യനും കുടുംബവും വയനാട് കലക്ടറേറ്റ് മുന്നിൽ സമരത്തിലാണ്. രാജ്യത്ത് അനീതിക്കെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തുന്ന നിരവധി നേതാക്കൾ കടന്നുപോയ ഈ കവാടമാണിത്. പക്ഷേ ആരും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. ഇന്ന് മനുഷ്യാവകാശ ദിനമാണ്. ഇനിയെങ്കിലും ആരെങ്കിലും ഇടപെടണം. വയനാട് കൽപ്പറ്റയിൽ നിന്നും ക്യാമറമാൻ വി എം റിന്റുവിനോടൊപ്പം രതീഷ് വാസുദേവൻ, News Malayalam.